രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ ജൂലൈ പത്തൊൻപത് വരെയുള്ള കാലയളവിൽ ബഹ്റൈൻ്റെ വിവിധ ഗവർണറേറ്റുകളിൽ എൽ എം ആർ ഐയുടെ നേതൃത്വത്തിലുള്ള നിരവധി പരിശോധനകൾ നടന്നു. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പരിശോധനകളാണ് എൽ എം ആർ ഐയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ഇതിൽ എൺപത്തി ഒൻപത് പേരെയാണ് അനധികൃതമായി ഇവിടെ താമസിക്കുന്നു എന്ന് കണ്ടതിനെ തുടർന്ന് നാട് കടത്തിയിരിക്കുന്നത്. പല നാഷണാലിറ്റീസ് ഉണ്ട് അതിൽ. ഈ തവാസുൽ ആപ്പൊക്കെ വഴി നിരവധി ആളുകൾ ഇത്തരത്തിൽ അനധികൃതമായി തങ്ങുന്ന ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അതോറിറ്റീസിന് കൈമാറുന്നുണ്ട്. ഇതുകൂടാതെ പതിനേഴ് അൻപത് അറുപത് അൻപത്തിയഞ്ച് എന്നുള്ള ടോൾ ഫ്രീ നമ്പറും ആളുകൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മുൻപ് അതോറിറ്റീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു മുന്നറിയിപ്പ് വന്നിരുന്നതാണല്ലോ, രാജ്യത്തെ താമസക്കാരും ഇങ്ങനെയുള്ള ആളുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യാൻ ബാധ്യസ്ഥരാണെന്നുള്ളത്. ഇത് കൂടാതെയാണ് റാൻഡമായി പലയിടങ്ങളിലും അതോറിറ്റീസിന്റെ പരിശോധന നടക്കുന്നത്. വരും ദിവസങ്ങളിലും ഇത് ശക്തമായിരിക്കുമെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ താമസിക്കുന്ന, ജോലി ചെയ്യുന്ന എല്ലാ ആളുകളും അവരവരുടെ തൊഴിൽ താമസ രേഖകൾ കൃത്യമാക്കുക. സോഷ്യൽ മീഡിയയിലെ വിവിധ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് കുട്ടികളെ ചൂഷണം ചെയ്തിരുന്ന ഒരു നാൽപ്പത്തിയൊന്നുകാരനെ കഴിഞ്ഞ ദിവസം ബഹ്റിനിൽ അറസ്റ്റ് ചെയ്തു. സൈബർ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റും ആഭ്യന്തര മന്ത്രാലയവും സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷനിലാണ് ഈ വ്യക്തിയെ പിടികൂടിയത്. പല കുട്ടികളുടെയും രക്ഷിതാക്കൾ നൽകിയ പരാതിയെ തുടർന്നായിരുന്നു അന്വേഷണം. ഈ പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ കുട്ടികളെ വശത്താക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും കാണിച്ച് പ്രലോഭിപ്പിക്കുകയും കുട്ടികളുടെ മോശം രീതിയിലുള്ള വീഡിയോസ് വരെ അയച്ചു കൊടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയുമായിരുന്നു. എന്തായാലും രക്ഷിതാക്കൾ കൃത്യസമയത്ത് ഇങ്ങനെ ഒരു വിവരം പോലീസിനെ അറിയിച്ചതിനെ തുടർന്നാണ് പല കുട്ടികളും ഈ ഒരു വ്യക്തിയുടെ വലയിൽ നിന്നും രക്ഷപ്പെട്ടതെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അപ്പൊ പറഞ്ഞു വരുന്ന കാര്യം, നമ്മുടെ വീട്ടിലെ കുട്ടികൾ ഇപ്പൊ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത കുട്ടികൾ ഉണ്ടാവില്ല. ബഹുഭൂരിപക്ഷം കുട്ടികളും ഒരു നിശ്ചിത പ്രായം കഴിയുമ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്നിരുന്നാലും രക്ഷിതാക്കളുടെ ഒരു കൃത്യമായ മോണിറ്ററിങ്, എന്തൊക്കെ ആക്ടിവിറ്റീസാണ് അവർ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കാൻ പരമാവധി ശ്രമിക്കുക. കാര്യങ്ങൾ സുതാര്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു ഫ്രീഡം കുട്ടികൾക്ക് നൽകുക എന്നുള്ളൊരു കാര്യം ഇതോടൊപ്പം ഓർമ്മപ്പെടുത്തുന്നു. സദേൺ മുനിസിപ്പൽ ചെയർമാന്റെ ഒരു പരാതി ഇപ്പൊ മുന്നോട്ട് വന്നിരിക്കുകയാണ്. സദേൺ ഗവർണറേറ്റിൽ അനധികൃതമായി കച്ചവടങ്ങൾ നടത്തുന്ന നിരവധി ആളുകൾക്കെതിരെ താമസക്കാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇപ്പോൾ ശബ്ദമുയർത്തിയിരിക്കുന്നത്. പല പ്രധാനപ്പെട്ട സ്കൂളുകളുടെയും അല്ലെങ്കിൽ ഷോപ്പിംഗ് മാളുകളുടെയൊക്കെ പരിസരത്താണ് ഇങ്ങനെ യാതൊരു സേഫ്റ്റി മെഷേഴ്സും ഇല്ലാതെ അല്ലെങ്കിൽ ലൈസൻസോ ഒന്നും തന്നെ ഇല്ലാതെ പലരും വഴിയോര കച്ചവടങ്ങൾ നടത്തുന്നത്. ശുചിത്വമില്ലാത്ത രീതിയിൽ മത്സ്യവും പച്ചക്കറിയും പഴങ്ങളും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വിൽപ്പന നടത്തുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നത് ഒരു കാര്യം. മറ്റൊന്ന്, കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് പലപ്പോഴും ഇത്തരം കച്ചവട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു തടയിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സദേൺ മുനിസിപ്പൽ ചെയർമാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നത്. Bahrain Vartha evening updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച.